നാട്ടിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ ഹൈടെക് ആകുമ്പോൾ യാത്രക്കാർക്ക് അനുഗ്രഹമായിരുന്ന ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രം പെട്ടെന്ന് അപ്രത്യക്ഷമായ കാഴ്ചയാണ് കാണുന്നത്. ദേശീയപാതയിൽ കൊല്ലം ഭാഗത്തേക്കുള്ള യാത്രക്കാർ ബസ് കാത്തു നിൽക്കുന്ന ആലംകോട് ജംഗ്ഷനിലെ കാത്തിരിപ്പ് കേന്ദ്രമാണ് മേൽക്കൂരയില്ലാതെയായത്. കൊല്ലത്തേക്കും വർക്കലയിലേക്കുമുള്ള KSRTC ബസ്സുകളും സ്വകാര്യ ബസ്സുകളും നിർത്തുന്ന പ്രധാന ബസ് സ്റ്റോപ്പാണിവിടം. സ്കൂൾ കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ ആയിരക്കണക്കിന് യാത്രക്കാർ ദിവസവും പല സമയങ്ങളിലായി ബസ് കാത്തു നിൽക്കുന്നതും ഇവിടെയാണ്. കുറച്ചു ദിവസം മുമ്പ് വരെ ഇവിടെ മഴയും വെയിലുമേൽക്കാതെ ബസ് കാത്തു നിൽക്കാമായിരുന്നു. എന്നാൽ ഇപ്പോൾ മേൽക്കൂര ഇല്ലാത്തതുകൊണ്ട് തന്നെ മഴ നനഞ്ഞും വെയിലേറ്റുമാണ് യാത്രക്കാർ ഇവിടെ ബസ് കാത്തു നിൽക്കുന്നത്. നവീകരണത്തിന്റെ ഭാഗമായി ഈ കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ സ്ഥാനം മാറ്റാൻ ശ്രമിച്ചപ്പോഴുണ്ടായ തർക്കങ്ങളാണ് ഇപ്പോഴത്തെ ഈ അവസ്ഥയ്ക്ക് കാരണമെന്നാണ് വിവരം. എന്തായാലും യാത്രക്കാർ ദുരിതത്തിലായി. തണൽ നോക്കി പല സ്ഥലങ്ങളിലേക്ക് മാറി നിൽക്കേണ്ട ഗതികേടിലാണ് യാത്രക്കാർ. ബസ് വരുമ്പോൾ ഓടിക്കയറുകയല്ലാതെ വേറെ മാർഗവുമില്ല. ഹൈടെക് ആയില്ലെങ്കിലും മേൽക്കൂരയെങ്കിലും സ്ഥാപിച്ചു തന്നാൽ മതിയെന്നാണ് യാത്രക്കാരുടെ അപേക്ഷ.